ലഹരി വിപത്തിനെതിരെ വിദ്യാർത്ഥികളെ അണിനിരത്തണമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊല്ലത്തെ വിവിധ സ്കൂളുകളിൽ ലൈബ്രറി ശാക്തീകരണവും പുസ്തക വിതരണവും അവാർഡ് ദാന ചടങ്ങുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷകർത്താക്കളുടെയും അധ്യാപക സമൂഹത്തിന്റെയും നിതാന്ത ജാഗ്രത ലഹരി വിപത്തിൽ നിന്നും കുട്ടികളെ അകറ്റാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പും പ്രചരണവും നടക്കുക. എല്ലാവരും വിചാരിച്ചാലേ തടയാൻ പറ്റും. എല്ലാവരും കൂടി വിചാരിക്കണം. അതിന് പലതരത്തിലുള്ള പരിപാടികൾ നമ്മൾ ആലോചിച്ചിട്ട് ആ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പൊ അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളൊന്ന് ആലോചിച്ചത്, കഴിഞ്ഞ ദിവസം അടിയന്തരമായി കൂടി ആലോചിച്ചത് സ്കൂളുകളുടെ സുരക്ഷ സംബന്ധിച്ചാണ്. സുരക്ഷ എന്ന് പറഞ്ഞാൽ സ്കൂളുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു സേഫ്റ്റി ഓഡിറ്റ് നടത്തണം. എന്തെങ്കിലും അപകടകരമായ അവസ്ഥയിലേക്ക് എന്തെങ്കിലും കാര്യം നിൽപ്പുണ്ടോ? പല കാര്യങ്ങളുണ്ടാവും. നിങ്ങൾക്കറിയാം, തേവലക്കരയിലെ മിഥുൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി അപകടത്തിൽ മരിച്ച കാര്യം അറിയാം. അപ്പൊ അപകടങ്ങൾ പലപ്പോഴും ഉണ്ടാവുന്നത് സാധ്യതകൾ അത് അടയ്ക്കണം നമ്മൾ.